നമസ്കാരം എല്ലാവർക്കും, വീണ്ടും ഒരു പുതിയ പോഡ്കാസ്റ്റിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ആ സൺഡേ ചർച്ചയാണ് സത്യത്തിൽ പറഞ്ഞാൽ വലിയൊരു വിപ്ലവം കൊണ്ടുവന്നത്.
ഒരുപക്ഷെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു നാലോ അഞ്ചോ വർഷം മുമ്പ് പഠിപ്പിച്ചിരുന്ന സ്കില്ലുകളല്ല ഇന്നത്തെ ആവശ്യം. അപ്പോൾ അതിനെക്കുറിച്ച് അവർ പഠിക്കാൻ വരുന്നവർ ഒന്ന് ബോധേഡായിരിക്കണം. അതായത് ഇപ്പോ ഇൻഡസ്ട്രി ഏതൊക്കെ സ്കില്ലുകളാണ് ഡിമാൻഡ് ചെയ്യുന്നത്. നമ്മുടെ സുഹൃത്ത് സനൂപ് ഒരു ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിലെ അറിയപ്പെടുന്ന പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനേഴ്സിന്റെ ഒരു പ്രൊഫൈൽ വെച്ചൊരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാണെന്ന്.
കേരളത്തിൽ നിർഭാഗ്യവശാൽ തൊണ്ണൂറ് ശതമാനം ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും സങ്കടത്തോടെ പറയട്ടെ, അവർക്ക് ഈ പറയുന്ന അംബീഷൻ ഇല്ല.
ഇന്ത്യയിൽ ഉള്ളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഇന്ത്യയിലുള്ള കമ്പനികളിൽ നാൽപ്പത് ശതമാനം കമ്പനികളും ഫ്രീലാൻസേഴ്സിന് വർക്ക് കൊടുക്കാനായിട്ട് താല്പര്യമുള്ളതാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിൽ.
ഇന്ന് തൊഴിലവസരങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ സുന്ദരമായ രാജ്യത്തുണ്ട്. നമ്മൾ ഗൾഫിൽക്കും പോണ്ട, ഗൾഫ് മോശമെന്നൊന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഗൾഫിനെക്കാട്ടിയൊക്കെ വലിയ ഒരു ഓഡിയൻസ് ബേസും അതിനു വേണ്ടിയ സാഹചര്യങ്ങളും ഇന്ന് ഇന്ത്യയിലുണ്ട്. പക്ഷെ നമ്മളെ കുട്ടികൾക്ക് പറ്റുന്ന ഒരു വലിയ കഷ്ടകാലം എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ അവർക്ക് റൈറ്റ് ഗൈഡൻസ് കിട്ടാനുള്ള ഒരവസരം ഈ കുട്ടികൾക്ക് കുറവാണ്. അത് ദൈവം സഹായിച്ച് നമ്മുടെ എല്ലാവരെയും കൂട്ടായ്മയിലൂടെ ചെറിയ ഒരു സംഭാവന നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. കാരണം അതാ ഞാൻ ആദ്യം ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത്, എല്ലാ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഫീൽഡിൽ കളിക്കുന്ന ആൾക്കാരും നമ്മളെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഇവൻ ആരാണ്, ഇവരൊക്കെ ആരാണ്, ഇവരെന്താണ് പരിപാടി, ഇവരെ കലാപരിപാടികൾ എന്തൊക്കെയാണ്, ഇവരെന്തൊക്കെയാണ് ചെയ്യണത്, ഇവരെങ്ങനെയാണ് ഇത് പറയണത്.
അതെ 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 അതെ
ആ സൺഡേ ചർച്ചയാണ് സത്യത്തിൽ പറഞ്ഞാൽ വലിയൊരു വിപ്ലവം കൊണ്ടുവന്നത്. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ കുറെ ജോയിൻ ചെയ്തു.
അതെ തീർച്ചയായിട്ടും.
അവർക്ക് ഞാൻ ഇപ്പോഴും ഞാൻ ഒരു സ്റ്റുഡന്റ് എൻ്റെ അടുത്ത് ഹാരിസൺ കോല് പഠിച്ചിരുന്ന, സോറി ഹാരിസൺ കോല് മെന്റർ ആയിട്ടുണ്ടായിരുന്ന, ഇപ്പോ ഒരു അമേരിക്കൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പയ്യൻ, ആബിദ് എന്നാണ് അവന്റെ പേര്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ജോലി എടുക്കുന്ന സമയം ആബിദ്, അപ്പൊ അവൻ എൻ്റെ നമ്മുടെ സുഹൃത്ത്, നമ്മളന്ന് തിരുവനന്തപുരത്ത് കാണാൻ വന്ന വ്യക്തി.
അതെ, ഇത് നമ്മുടെ സുഹൃത്ത് നമ്മുടെ സുഹൃത്താണ്.
അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, സാറേ ഞാനൊരു രണ്ടര മൂന്ന് നാല് മണിക്കൂർ ഇതിലുള്ള വോയിസ് കംപ്ലീറ്റ് കേൾക്കാൻ വേണ്ടി ഞാൻ ചെവിയിലും വച്ചിരിക്കും.
അതെ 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 ഉം.
കാരണം എന്താ വെച്ചാൽ എൻ്റെ പേഴ്സ്പെക്റ്റീവും എൻ്റെ തോട്ടിനും ഇത് വലിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ നമുക്ക് വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള വളരെ നല്ല ഒരു മെന്റീസിനെ ഈ കമ്മ്യൂണിറ്റി കൊണ്ട് നമുക്ക് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ശ്യാം സാറിന് എനിക്ക് തോന്നുന്നത് അതിൽ ഏറ്റവും കുറവ് മെന്റി ഉള്ളത് ഞാനാണ്. കാരണം എന്താ വെച്ചാൽ ഇന്റെ ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലെ നമ്മൾ ആ ഈ ഫീൽഡിന്റെ ഒരു ലാർജർ പിക്ചറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന്റെ ലോവർ പിക്ചറിലേക്ക് നമുക്ക് എത്താനും പറ്റില്ല. നമ്മളിതിനെ കാണുന്നത് ഒരു
അല്ല, അതിന്റെ ഒരു ഒരു കാര്യം എന്താന്ന് വെച്ചാല് അതിൽ ലത്തീഫ് സാറിന്റെ ഒരു പ്ലേസ് പറയുന്നത് ഏറ്റവും ബോട്ടം ഓഫ് the ഫണലിലാണ്. കാരണം വെച്ചാൽ ഇവരുടെ കരിയറിന്റെ ഏറ്റവും ഒരു വേറൊരു സ്റ്റേജിലാണ് ലത്തീഫ് സാറിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്.
ആണ് ആണാണ് ആണ് ആണാണ്
ആ സ്റ്റേജിലേക്ക് ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ എത്തിയിട്ടില്ല. പക്ഷെ മറ്റിപ്പോ ശ്യാം സാറിനൊക്കെ അല്ലെങ്കിൽ ഷെബിനും ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും.
ഇല്ല,
ഈവൻ എനിക്ക് പോലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ബിഗിനിങ് സ്റ്റേജിലുള്ള ആളുകളുടെ ഒരു കരിയർ ഒരു ആശങ്കകളൊക്കെ ഉണ്ടല്ലോ,
ഉണ്ട്. അവിടെ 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 നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല.
അതിനെ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കത് തന്നെ തോന്നും നമ്മുടെ ഈ ഇൻഡസ്ട്രി ഡിമാൻഡ് ചെയ്യുന്ന സ്കില്ലുകൾ എന്തൊക്കെയാണെന്നുള്ളത് അവർ ആദ്യം അറിയണം. എന്തൊക്കെ ഡിമ സ്കില്ലുകളാണ് ഈ ഇൻഡസ്ട്രി നിലവിൽ ഡിമാൻഡ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു നാലോ അഞ്ചോ വർഷം മുമ്പ് പഠിപ്പിച്ചിരുന്ന സ്കില്ലുകളല്ല ഇന്നത്തെ ആവശ്യം. അപ്പോൾ അതിനെക്കുറിച്ച് അവർ പഠിക്കാൻ വരുന്നവർ ഒന്ന് ബോധേഡായിരിക്കണം. അതായത് ഇപ്പോ ഇൻഡസ്ട്രി ഏതൊക്കെ സ്കില്ലുകളാണ് ഡിമാൻഡ് ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ട് ഇവിടെ ഇപ്പോ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും കോഴ്സുകൾ ഈ പറഞ്ഞ പോലെ റിവൈസ് ചെയ്തിട്ടുണ്ടോ, അതിന് സഫീഷ്യന്റ് ആയിട്ടുള്ള സിലബസുകളാണോ, ആ അതിനനുസരിച്ചിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആണോ, ഇത്തരം കാര്യങ്ങളൊക്കെ അവരുടെ പ്രൊഫൈല് നോക്കിയും മറ്റു കാര്യങ്ങൾ വെച്ചും ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റണം.
നൂറ് ശതമാനം
നമ്മുടെ സുഹൃത്ത് സനൂപ് ഒരു ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിലെ അറിയപ്പെടുന്ന പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനേഴ്സിന്റെ ഒരു പ്രൊഫൈൽ വെച്ചൊരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാണെന്ന്. അങ്ങനെ വരികയാണെങ്കിൽ നല്ല കാര്യമാണ്. അവർ ചെയ്ത വർക്കുകൾ അവരെ അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിൽ.
ഏ നൂറ് ശതമാനം നല്ല വളരെ കൺസ്ട്രക്റ്റീവായ വിമർശനങ്ങൾ നമുക്ക് ലൈഫിൽ വേണം.
അതെ അതെ
ഞാൻ അന്ന് ഒരു ഡോട്ട് കോം എന്ന് പറഞ്ഞ ഏജൻസിയിലെ തൃശ്ശൂരത്തെ ഒരു അവിടുത്തെ ഒരു സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, വല്ലാതെ എന്നെ താരീഫ് നടത്തുന്നുണ്ട് എന്നൊരു ഡൗട്ട് എനിക്കിപ്പോ തോന്നി തുടങ്ങുന്നുണ്ട്. അതായത് സെൽഫ് പ്രൈസ്, അയാൾ വലിയൊരു സംഭവമാണെന്നുള്ള അങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ അതൊരു ഡേഞ്ചറാണ്, അതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര നല്ല കാര്യമല്ല.
അതെ.
കാരണം ചില ചില സ്ഥലങ്ങളിൽ ഞമ്മക്ക് ക്രിറ്റിസിസം കിട്ടുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. നമ്മളെ ചിന്തയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും.
ഉം.
ഇത് ഞാൻ ഇവിടെ എടുത്തിടാൻ കാരണം എന്താണ്, ഇത് ഈ കുട്ടികളും മനസ്സിലാക്കണം. ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയ ഒരു അക്വയർഡ് നോളജ്, ആ നോളജും ചില സമയത്ത് നമുക്കൊരു ഡൈവേർഷൻ വരുത്തേണ്ടി വരും. ആ ഡൈവേർഷൻ വരുത്തുന്ന സമയത്ത് അത് ഉപദേശിച്ചു കൊടുത്ത ആളെ ചീത്ത പറയാനല്ല നിൽക്കേണ്ടത്. ഇനി ഞാൻ ശ്യാം സാറിന് ആ ആ ചോദിച്ചോളൂ.
മറ്റൊരു ചോദ്യം മറ്റൊരു ചോദ്യം എന്താ വെച്ചാല് സാറേ, ആ മറ്റൊരു ചോദ്യം, സ്പെഷ്യലൈസ്ഡ് സ്കില്ലുകൾ ആവശ്യമുള്ള ഒരു മേഖ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ഇ കൊമേഴ്സ് ആയി ആ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജി, ഉദാഹരണത്തിന് വാട്സാപ്പ് ഒരു വലിയ മീഡിയ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പെർഫോമൻസ് മാർക്കറ്റിംഗിന്റെ മറ്റൊരു സ്റ്റേജിലേക്ക് പോകുന്നു. ശരിക്കും ഒരു ഡിജിറ്റൽ മാർക്കറ്റർ ഒരു എൻട്രി ലെവലിൽ നിന്ന് സ്പെഷ്യലൈസേഷനിലേക്ക് പോകേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏത് ഘട്ടത്തിലാണ് സ്പെഷ്യലൈസേഷനിലേക്ക് പോകേണ്ടത്? ശ്യാം സാർ ഒന്ന് പറയാമോ?
അത് നമ്മളൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ്, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ പഠിക്കേണ്ടി വരും. പറയുകയാണെങ്കിൽ മൊത്തത്തിൽ പഠിക്കേണ്ടി വരും. അതായത് നമ്മൾക്കൊരു എന്താ പറയുക, ഗൂഗിൾ ആഡ്സ് മാത്രമായിട്ടോ ഫേസ്ബുക്ക് ആഡ് മാത്രമായിട്ടോ അല്ലെങ്കിൽ എസ് ഇ ഒ മാത്രമായിട്ടോ പഠിച്ച്, എസ് ഇ ഒ വേണമെങ്കിൽ എസ് ഇ ഒ മാത്രം വേണമെങ്കിൽ അങ്ങനെ പഠിച്ചേക്കാം. ഞാൻ ഇപ്പൊ ഒരു സൈഡ് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് അഡ്വർടൈസ്മെന്റ് ഏരിയയും ഒന്ന് എസ് ഇ ഒ, അങ്ങനെ തിരിക്കാം. അപ്പൊ നമ്മൾ ഈ അഡ്വർടൈസ്മെന്റ് ഏരിയയിലാണെങ്കിൽ നിലവിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോംസ് എന്ന് പറഞ്ഞാൽ ഗൂഗിൾ ആഡ്സും ഫേസ്ബുക്ക് ആഡ്സും ആണ് കൂടുതൽ. ലിങ്ക്ഡിൻ, സ്നാപ്ചാറ്റ്, ഇന്ത്യയിലെ കേസാട്ടോ പറയുന്നത്, ലിങ്ക്ഡിനും സ്നാപ്ചാറ്റൊക്കെ ഇതുണ്ട്. അപ്പോ ഞാൻ നമ്മൾക്കൊരു കരിയർ വൈസ് ചിന്തിക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പ് കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇന്ത്യയിൽ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഫ്രീലാൻസേഴ്സ് ഏറ്റവും കൂടുതലുള്ള ഒരു ഏരിയയാണ് ഈ digital marketing and design area. Freelancers ഏറ്റവും കൂടുതലുള്ള ഏരിയ. അപ്പൊ ഈ ഫ്രീലാൻസിങ് വർക്കുകൾ ചെയ്യുമ്പോൾ അവന് ഒരു സ്കിൽ സെറ്റ് മാത്രം ഉണ്ടാവുക എന്ന് പറയുന്നത് അവൻ അവനെ തന്നെ തളർത്തുന്ന ഒരു പരിപാടിയാണ്. ഇപ്പൊ ഫേസ്ബുക്ക് ആഡ് മാത്രം ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നല്ല, ഗൂഗിൾ ആഡ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന തുടക്കക്കാരന് തുടക്കക്കാർക്ക് പലപ്പോഴും കിട്ടുന്ന ഒരു എൻട്രി കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയിൽ ഉള്ളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഇന്ത്യയിലുള്ള കമ്പനികളിൽ നാൽപ്പത് ശതമാനം കമ്പനികളും ഫ്രീലാൻസേഴ്സിന് വർക്ക് കൊടുക്കാനായിട്ട് താല്പര്യമുള്ളതാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിൽ നാൽപ്പത് ശതമാനം കമ്പനി ഫ്രീലാൻസേഴ്സിനാണ് വർക്ക് കൊടുക്കുന്നത്. അപ്പൊ ഈ ഫ്രീലാൻസർ എന്ന രീതിയിലോ അല്ല മറ്റേ രണ്ട് ടൈപ്പിലാണല്ലോ നമ്മൾ ഇതിനകത്ത് വർക്ക് ചെയ്യുക. ഒന്ന് ഫ്രീലാൻസേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യും, അതല്ല നമ്മളൊരു ജോബ് എന്ന രീതിയിലേക്ക് പോകും. അപ്പൊ ജോബ് എന്ന രീതിയിലേക്ക് പോകുന്ന ഒരാൾക്ക് ബേസിക്കലി തുടക്കത്തിൽ മൾട്ടിപ്പിൾ സ്കിൽ സെറ്റ് ഉണ്ടായിരിക്കണം. മൾട്ടിപ്പിൾ സ്കിൽ സെറ്റ്, അങ്ങനെയാണ് ഇവിടുത്തെ റിക്രൂട്ട്മെന്റ് കൂടുതൽ നടക്കുന്നത്. പക്ഷെ ഗോയിങ് ഫോർവേഡ് ഇവൻ ഇവൻ മൾട്ടിപ്പിൾ സ്കിൽ സെറ്റ് ഉണ്ടെങ്കിൽ പോലും ഇവൻ വർക്ക് ചെയ്യുക എന്തിനായിരിക്കും? അതിനകത്ത് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഏരിയയിലൊക്കെ തന്നെ ആയിരിക്കും ഇവൻ വർക്ക് ചെയ്യുക. അത്യാവശ്യം നല്ല കമ്പനികളിലാണെങ്കിൽ, അതല്ല വളരെ ചെറിയ കമ്പനികളിലാണെങ്കിൽ ഇവൻ തന്നെ ചിലപ്പോൾ എല്ലാമായിട്ട് വർക്ക് ചെയ്യും. അങ്ങനത്തെ ഒരു പ്രവണത നമുക്ക് കാണാറ്. ഡിസൈനിങ് അടക്കം ചിലപ്പോൾ ചെയ്യേണ്ടി വരും, എല്ലാം കൂടി ഇവൻ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. പക്ഷെ അല്ലാത്ത കമ്പനികളിലാണെങ്കിൽ ഇവൻ ചിലപ്പോൾ ഗൂഗിൾ ആഡ്സിൽ തന്നെയോ ഫേസ്ബുക്ക് ആഡ്സിൽ തന്നെയോ അല്ലെങ്കിൽ എസ് യുവിൽ തന്നെയായിരിക്കും ഇവൻ രണ്ടോ മൂന്നോ വർഷം നിൽക്കുക. പക്ഷെ ഈ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ ശേഷം നേരത്തെ ലത്തീഫായി പറഞ്ഞൊരു സ്റ്റേജിലേക്ക് എത്തും. അവൻ അടുത്ത ജോബിനൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ ടയർ കമ്പനികളിൽ, വലിയ എം എം എൻ സി കമ്പനികളിൽ, വിദേശത്തൊക്കെ പോകുമ്പോൾ അവിടെ അവന് ആവശ്യം ഒരു ഒരൊറ്റ സ്കില്ലായിരിക്കും അവന് ആവശ്യം. ഒരു ടൂള്, ആ ടൂളിന്റെ ഉള്ളിൽ തന്നെ അവന് ഇപ്പൊ ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടോ ഗ്രോത്ത് ഓറിയന്റഡ് ആയിട്ടോ എന്താന്ന് വെച്ചാൽ അവന്റെ സ്കില്ല് ഒരു പർട്ടിക്കുലർ ഫോക്കസിലേക്ക് ഒതുങ്ങുക എന്നുള്ളത് ഒരു സ്റ്റേജിൽ എത്തും. ഈ ഒരു ഭയങ്കര വിരോധാഭാസം വരുന്ന ഒരു ഫീൽഡായത് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഒരു ഒരു കിടക്കാണ്.
അതെ അതെ
ഈ ഈ സ്റ്റേജിൽ അവൻ വളരെ ഫോക്കസ്ഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞ് മൂത്ത് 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 കുറച്ചുകൂടി കഴിഞ്ഞ് ഇതിന്റെ അടുത്ത ലെവലെത്തുമ്പോഴോ ഇവൻ എൻ്റയർ ആയിട്ടുള്ള മൊത്തം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏരിയയുടെ കോർ കൺസെപ്റ്റും ഒപ്പം തന്നെ മാർക്കറ്റിംഗ് ഏരിയയിലെ കോർ കൺസെപ്റ്റും എല്ലാം അറിഞ്ഞിരിക്കണം. പാത്ത് കിട്ടിയില്ല, കയറാൻ നേരത്തെ എല്ലാ സ്കിൽ സെറ്റും വർക്ക് ചെയ്യണത് ഏതെങ്കിലും ഒന്ന്. കുറച്ച് കഴിഞ്ഞാൽ കയറാൻ നേരത്ത് അടുത്ത ലെവലിൽ കയറാൻ നേരത്ത് ഒരു സ്കില്ലില്ല ഏറ്റവും നല്ല ഏതെങ്കിലും ഒരു ഏരിയയിൽ സ്ട്രോങ് ആയ സ്കിൽ സെറ്റ്, അതിന് മുകളിലോ എല്ലാ ഏരിയയിലുള്ള കോർ കൺസെപ്റ്റും സ്ട്രോങ് മാർക്കറ്റിംഗ് സ്കിൽ. അതാണ് ശരിക്കും ഇതിന്റെ ഗ്രോത്ത്.
അതാണ് ഇപ്പൊ എന്റെ എന്റെ പോലത്തെ സ്റ്റേജ്. അതാണ് എന്റെ പോലത്തെ സ്റ്റേജ്.
അതെ അതെ അതെ
ഫ്രീലാൻസേഴ്സ് പോകുന്ന ആൾക്കാരാണ്.
ശ്യാം സാറ് പറഞ്ഞ ശ്യാം സാറ് പറഞ്ഞ ഞാൻ കരിയർ തുടങ്ങിയ അവസാനത്തേക്ക് എത്തി.
ഫ്രീലാൻസേഴ്സ്
ഒരു ഗ്രോത്ത് മാർക്കറ്റർ സത്യത്തിൽ അതാണ്. ഗ്രോത്ത് മാർക്കറ്റർ എന്ന് പറഞ്ഞാൽ ശ്യാം സാർ പറഞ്ഞ വാചകം ആണ്.
ബുദ്ധിമായി ആ സ്റ്റേജിലാണ്.
അതെ അതെ.
ഓവറോൾ.
അതാണ് ശരിക്കും എല്ലാ എല്ലാ
ആ, അവിടെ ലത്തീഫ് സാർ ലത്തീഫ് സാറിനോട് അവിടെ ഒരു ചോദ്യമുണ്ട്. അതായത് ഇപ്പൊ നമ്മള് ഇപ്പോ എൻട്രി ലെവലിലുള്ള ഒരുപാട് ആളുകളെ, അല്ലെങ്കിൽ ഏത് ലെവലിലുള്ള ആളുകളെയും സാറ് കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഈ പഠിച്ചു വരുന്ന കുട്ടികൾ പ്രാക്ടിക്കലി ഇതിനൊരു ഉത്തരം പറയണം കേട്ടോ. നമ്മുടെ ഇവിടെ പഠിച്ചു വരുന്ന കുട്ടികൾ എത്രത്തോളം അംബീഷ്യസ് ആണ്? അവർക്ക് ഈ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അവർ പലരും അത്ര അംബീഷ്യസ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ചെറിയ ചെറിയ കമ്പനികളിലേക്ക് അവർക്ക് ആദ്യം പ്ലേസ്മെന്റ് കിട്ടുമ്പോൾ അത് തന്നെ വലിയ ആഘോഷമാക്കി മാറ്റുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതല്ല, അതിനപ്പുറത്തേക്ക് ഒരു ലോകമുണ്ടെന്നും വലിയ കമ്പനികൾ അവർ ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. സാറിന്റെ ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഇതിന്റെ ഒരു ഇതെന്താണ്, ഒരു ഒരു ഒപ്പീനിയൻ ഇതിനകത്ത്?
ഞാൻ കേരളത്തിൽ നിർഭാഗ്യവശാൽ തൊണ്ണൂറ് ശതമാനം ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും സങ്കടത്തോടെ പറയട്ടെ, അവർക്ക് ഈ പറയുന്ന അംബീഷൻ ഇല്ല, അവർക്കതില്ല.
ഇല്ല.
കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോ ശ്യാം സാർ നേരത്തെ രണ്ടായിരത്തി രണ്ടിന്റെ ഒരു കഥ പറഞ്ഞു. നമ്മളും ആ കാറ്റഗറിപ്പെട്ട പ്രായം തന്നെയാണ്, അതുകൊണ്ട് പറയാണ് ഏ അതുകൊണ്ട് പറയാണ് അന്ന് നെറ്റ്വർക്കിംഗ് ഒരു പ്രാന്തായിരുന്നു, പിന്നെ മൊബൈൽ ടെക്നീഷ്യൻ, ഹാർഡ്വെയർ എഞ്ചിനീയർ, അതുപോലത്തെ ഇപ്പോഴത്തെ ഒരു ഫാസിനേഷൻ ആണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്
ഉം. അതെ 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 അതെ
വിദ്യാർത്ഥികളുടെ ഇടയിൽ. ഓക്കെ, രണ്ടാമത്തെ ഒരു ഫാസിനേഷൻ ആണ് ഇപ്പൊ പുതിയൊരു ഫാസിനേഷൻ പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പേരാണ് ഡാറ്റ അനലിറ്റിക്സ് എന്ന് പറഞ്ഞ പുതിയൊരു ഫാസിനേഷൻ.
അതെ.
അപ്പൊ ഈ ഫാസിനേഷന്റെ പിന്നാലെ പോവുക എന്നുള്ളൊരു അവസ്ഥയാണ് ഇന്നത്തെ ഇവിടുത്തെ പാവം വിദ്യാർത്ഥികളുടെ ഒരു ഗതികേട്.
ഉം.
അവർക്ക് ഈ പറഞ്ഞ അംബീഷൻ, ഇപ്പോ അവർക്ക് അംബീഷനൊന്നും അവർക്ക് ഒന്നും ഒരു അംബീഷനും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർക്ക് മോൾഡ് ചെയ്ത് കൊടുക്കാൻ ആളില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മോൾഡ് ചെയ്ത് കൊടുക്കാൻ അവർക്ക് ആളുകളില്ല.
ഇല്ല ഇല്ല.
മോൾഡ് ചെയ്ത് കൊടുക്കാൻ ആളുണ്ടെങ്കിൽ നമ്മളെ ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ വിദ്യാർത്ഥികൾ വേൾഡ് ക്ലാസ് ആണ്. കാരണം എന്താന്ന് വെച്ചാൽ മലയാളികൾക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ കഴിവ് എന്നുള്ളത് സാങ്കേതിക കാര്യങ്ങളെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു കഴിവ് മലയാളികൾക്ക് ദൈവം, ഓരോരുത്തർക്കും ഓരോ കഴിവാണ് ഓരോ രാജ്യക്കാർക്ക് കൊടുത്തുള്ളത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് മലയാളികൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സിറ്റുവേഷൻ അനുസരിച്ച്, അതിന്റെ തമാശക്ക് പറഞ്ഞൊരു പേരാണ് ഓന്തിനെ പോലെ നിറം മാറുക എന്ന് പറഞ്ഞ പോലെ ഞമ്മക്ക് അതിനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. എല്ലാ മലയാളിക്കും ആ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഞമ്മക്ക് സാങ്കേതിക കാര്യങ്ങൾ ഒരു വിഷയത്തിന്റെ പെട്ടെന്ന് പ്രാപ്തമാക്കാനുള്ള ഒരു കപ്പാസിറ്റി നമ്മളെ ഉള്ളിലുണ്ട്. പക്ഷെ ഇവരെ ഗതികേട് കൊണ്ട് എന്താ വെച്ചാൽ ഇവരെ മോൾഡ് ചെയ്യാൻ ഒരാള് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി കേരളത്തിലില്ല.
അതിന്റെ ചില പിന്നെ ചില മൂവ്മെന്റ് ശരിക്കും പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ടാണെങ്കിലും ഷെബിൻ ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഷെബിനും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ ഗ്രൂപ്പിൽ അനൂപ് ടി ഉണ്ണികൃഷ്ണൻ ഇവരൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ?
ഉണ്ട് ഉണ്ട് വേണ്ടത്. അനൂപ് അനൂപ് പുതുമക്കാരനാണ് നമ്മളെ ഗ്രൂപ്പിൽ. അനൂപ് പുതുമക്കാരനാണ്, ഇപ്പൊ അടുത്ത് വന്ന ആളാണ്.
അതെ അതെ
പക്ഷെ അനൂപ് പറഞ്ഞൊരു വാക്കുണ്ട് വാക്കുണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ.
അതെ ഷെബിൻ അതെ
ഞാൻ മല്ലുകളുടെ ഗ്രൂപ്പിൽ ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്യണത്.
ആ അതായത് പറഞ്ഞു.
അപ്പോ അതെന്തു അതെന്തുകൊണ്ടാണ് അദ്ദേഹം പറയാൻ കാരണം?
അതെ അതെ.
മല്ലുകളുടെ ഉള്ളിൽ സ്റ്റഫുള്ള ആൾക്കാർ ഈ പറയുന്ന പുറത്തേക്ക് വന്നിട്ടില്ല. മലയാളികൾ ബുദ്ധിമാന്മാരാണ്. ഞാൻ പറഞ്ഞില്ല, മലയാളികൾ എല്ലായിടത്തും ബുദ്ധിമാന്മാരാണ്.
ആ
പക്ഷെ ഇതുള്ള ആൾക്കാർ പുറത്തേക്ക് വന്നാലല്ലേ ഇത് ബാക്കിയുള്ളവർക്ക് ഇത് മനസ്സിലാവുള്ളൂ.
അതെ, അവിടെ ഞാൻ ഷെബിന്റെ കാര്യം പറയാൻ കാരണം വെച്ചാൽ ഷെബിൻ വളരെ സൈലന്റ് ആയിട്ടാണെങ്കിലും പക്ഷെ ഒരു എയിമോട് കൂടി പലപ്പോഴും കണ്ടിട്ടുണ്ടാവും വലിയ കമ്പനികളിലേക്ക് എങ്ങനെയാണ് ഒരാൾക്ക് ചെന്ന് കയറാൻ പറ്റുന്നത്. ഇത് എല്ലാ പിന്നെ ഷെബിൻ പറയുന്ന എല്ലാ മെസ്സേജുകളുടെയും അവസാനം ഇതായിരിക്കും. അതായത്
അതെ,
പിന്നെ ഷെബിൻ ഷെബിൻ അല്ല ഷെബിൻ വേറൊരു കാര്യം ചെയ്യാറുണ്ട്.
ഒരാളുടെ അല്ലെ, ശ്രദ്ധിച്ചിട്ടില്ലേ?
ഷെബിൻ വേറൊരു കാര്യം ചെയ്യാറുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ
ഷെബിൻ എപ്പോഴും ആ ഏജൻസികളുടെ പരസ്യം കൃത്യമായിട്ട് ഗ്രൂപ്പിലിടും.
ഇടും. അതെ അതെ.
എന്നിട്ട് ഷെബിൻ അതിന്റെ അടിയിലൊരു എഴുത്തെഴുതും, ഇത് കുട്ടികളെ ഫ്രഷേഴ്സിനുള്ളതാണ്, നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി.
ഉം ഉം
മനസ്സിലായ?
എത്രത്തോളം പേര് അത് അപ്ലൈ ചെയ്യുന്നുണ്ട് അല്ലെ?
അല്ല, അവിടെ ആ മനുഷ്യന്റെ നന്മനെ നമ്മൾ കണക്കിലെടുക്കണ്ടേ?
അതെ.
ഒരു നാട്, ഒരു കമ്മ്യൂണിറ്റി നന്നാവാനാണ്.
ഷെബിൻ അതുപോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുമുണ്ട് പലപ്പോഴും എങ്ങനെയാണ് ഈ എം എൻ സി കമ്പനികളിൽ ജോബ് കണ്ടുപിടിക്കുന്നതും അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഷെബിൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഷെബിൻ ചെയ്ത ആ പ്രോസസ്സ് എന്താണെന്നുള്ളത് അത് ശരിക്കും എല്ലാവർക്കും അഡോപ്റ്റ് ചെയ്യാവുന്ന മാർഗമാണത്. ഈ കാർത്തിക് പറഞ്ഞിട്ട്.
ഭയങ്കരാണ് അത്. അത് വളരെ
ഞാൻ ആക്ച്വലി ഞാൻ നമ്മുടെ സാറിനറിയാം, നമ്മുടെ ശംസാറിന് പറയാം, കണ്ടന്റ് കൊക്കൂൺ സ്റ്റാർട്ട് ചെയ്തപ്പോ ഇതിനകത്ത് ഓരോ ദിവസവും ഞാൻ ഇവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കമ്പനിയിൽ കയറി കണ്ടന്റ് റൈറ്റർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിങ്ങളെ പിന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു കണ്ടന്റ് സ്ട്രാറ്റജിസ്റ്റ് ആയിട്ട് വളരുക, കണ്ടന്റ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിസ്റ്റ് ആയിട്ട് അടുത്ത ലെവലിലേക്ക് പോവുക, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ബിസിനസ് എന്നുള്ള രീതിയിലേക്ക് നിങ്ങളൊരു പുതിയ വഴി തുറക്കുക. അതിനു വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഓരോ ദിവസവും അവരോടത്ത് പറയാറുണ്ട്.
നിങ്ങൾ കൊണ്ടുവന്ന ലിങ്ക്ഡിൽ അവരെ കൊണ്ട് എഴുതിക്കുന്ന ഒരു സംവിധാനം വളരെ കൃത്യമായ രൂപത്തിൽ അത് പ്രശംസ അർഹിക്കുന്ന ഒരു വിഷയമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ സി കൊക്കൂൺ എന്ന് പറയുന്ന വാക്കാണ് അവിടെ കറക്റ്റ് ഉപയോഗിക്കേണ്ടത്.
ഉം.
കൊക്കൂൺ എന്ന് പറഞ്ഞാൽ ഒരു സേഫ് സോണാണ്.
അതെ അതെ അതെ
കൊക്കൂൺ എന്ന് പറഞ്ഞ ഒരു സേഫ് സോണാണ്. ആ സേഫ് സോണിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് വളരെ പെയിൻഫുൾ പ്രോസസ്സാണ്. അങ്ങനെയുള്ള കൊക്കൂണിൽ നിന്നൊരു ബട്ടർഫ്ലൈ വരുന്നത്.
അതെ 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 അതെ
ആ പെയിൻഫുൾ പ്രോസസ്സിന് ഇവരെ നമ്മൾ എന്താ പറഞ്ഞാൽ ഇവരെ നമ്മൾ കറക്റ്റ് ഗൈഡ് ലൈൻ കൊടുക്കുകയാണ്. അപ്പൊ ആ ഗൈഡ് ലൈൻ തയ്യാറായ ആൾക്കാർ പിന്നെ ബട്ടർഫ്ലൈ ആയിക്കോളൂ.
ഉം.
ആവണം ആവണം ആയാ മാത്രാണ്.
ആയിക്കോളൂ. ഉം.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ നിങ്ങളെ സംരംഭത്തിനൊക്കെ വളരെ വളരെ പ്രശംസ അർഹിക്കുന്നത് എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു ടീം. കാരണം ഞാൻ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ തന്ന ഡാറ്റകൾ തന്നെ പുറത്തുള്ള ഡാറ്റകളിൽ നിന്ന് നിങ്ങളടുത്ത് പഠിക്കാൻ വന്ന കുട്ടികളിൽ മഹാഭൂരിപക്ഷവും ബാക്കി പല സ്ഥലങ്ങളിലും പഠിച്ചു വന്നിട്ട് പിന്നെ ജോയിൻ ചെയ്ത ആൾക്കാരാണ് അല്ലേ? അങ്ങനെ തന്നെ അല്ലേ നിങ്ങളടുത്ത് പഠിക്കാൻ വരുന്ന നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ പറയുന്ന ഡാറ്റ അനുസരിച്ചിട്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താ വെച്ചാല് അവിടെ ആ ഒരു തോട്ട് പ്രോസസ്സിനെ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യാണ്.
അതെ അതെ ഉം.
ആ എക്സ്പാൻഷനാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടിയത്. ആ എക്സ്പാൻഷനാണ് ശരിക്കും നിലനിൽക്കുള്ളൂ. അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്ക് മോട്ടിവേഷൻ ഇല്ല എന്ന് പറഞ്ഞത് നമുക്കൊരു ഇരുപത് ശതമാനം വെച്ചിട്ട് ഓരോ ഒന്നര കൊല്ലം കൂടുമ്പോഴും നമുക്ക് കുറച്ച് കൊണ്ടുവരാം.
ഒരുപാട് ആളുകൾ ആ രീതിയിലുണ്ട്. എനിക്ക് തോന്നുന്നു ശ്യാം, ഈ ലത്തീഫ് സാറ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും മെന്റർ ലെവലിലായാലും ഇത്തരം ഓപ്പർച്യൂണിറ്റീസിലേക്ക് ആളുകളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഇൻഡസ്ട്രിയിൽ ഇല്ല. അല്ലെങ്കിൽ ചില ആളുകൾ ഇത്തരം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ അത് പറയാൻ തയ്യാറല്ല.
ഇല്ലല്ല
കാരണം അതിന്റെ സൗഭാഗ്യങ്ങൾ ഒറ്റയ്ക്ക് അനുഭവിക്കുക, മറ്റൊരു തലമുറക്ക് അത് പിന്നെ പറഞ്ഞു കൊടുക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു തരത്തിലുള്ള സെൽഫിഷ്നെസ് അല്ലേ?
ഇല്ല.
അങ്ങനെ തന്നെ പറയണ്ടേ അതിനെ?
സാറ് ശരിക്കും നമ്മള് നമ്മള് ഒന്ന് ചിന്തിച്ചു നോക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അല്ല, നമ്മൾ വേറെ രീതിയിൽ ചിന്തിച്ചോക്കെ ഈ വിഷയത്തിന്.
ആ ആ
നമ്മൾ അങ്ങനെ എല്ലതും പൂഴ്ത്തി വെച്ചെന്ന് വിചാരിക്കുക.
ആ
ഇതുകൊണ്ട് ഞമ്മക്ക് കിട്ടുന്ന ഗുണം എന്താ?
ഒരു ഗുണവുമില്ല.
ഒരു ഗുണമില്ല. നാലാൾക്കാർ നന്നായി കിട്ടിയ ഒന്നുമില്ലെങ്കിൽ അവനോ ഓ ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ തന്നെ ഇവന് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മക്കൾക്കെങ്കിലും ഒരു ഗുണം കിട്ടില്ല. ഇതിങ്ങനെ ചിന്തിച്ചാലല്ലേ ഈ പറഞ്ഞ ശരി.
അതെ അതെ അതെ
Monetary monetary benefit as a person who is striving in this world, it is a necessity that monetary benefit should be there.
അതെ.
മോണിറ്ററി ബെനിഫിറ്റ് ഇല്ലാതെ ഒരു കാര്യം ജീവിതത്തിൽ നടക്കില്ല. കാരണം ഈ ലോകത്തിന്റെ സിസ്റ്റം അങ്ങനെയാണ്.
ഉം.
പക്ഷെ അങ്ങനെയാണെങ്കിലും ഞമ്മക്ക് എഡ്യൂക്കേഷനും എംപവർമെന്റും കൊടുക്കുമ്പോൾ വെറും മോണിറ്ററി ബെനിഫിറ്റ് മാത്രം നോക്കിയിട്ട് ഓടാൻ പറ്റില്ല. അപ്പൊ അതാണ് അതിൻ്റെ ഒരു തമാശ ഉള്ളത്. പിന്നെ ഇനി ഞാൻ ശ്യാം സാറിനോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ കോണ്ടെക്സ്റ്റ് വിട്ടിട്ട് സംസാ സംസാരിക്കല്ല, ഞാൻ ഇതിനോട് ബന്ധപ്പെട്ടൊരു ചോദ്യം തന്നെ.
ആ
ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മള് ഒരു സ്ത്രീകൾ, ആ സ്ത്രീകളെ എനിക്ക് അങ്ങനെ സ്ത്രീകളെ സമൂഹത്തെ തന്നെ എടുത്ത് പറയാൻ തോന്നിയത് എന്താ വെച്ചാൽ, മീഷോ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇന്ത്യയിൽ വന്നതിന് ശേഷം ഈ മീഷോ വഴി കച്ചവടം ചെയ്യുന്ന ഇതിൽ ഏറ്റവും മഹാഭൂരിപക്ഷം ഉള്ളത് വിധവകള്, സ്ത്രീകള്, വീട്ടമ്മമാര് പോലത്തെ ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പേസിലേക്ക് വലിയ ഒരു സാധ്യത മീഷോ, ദുക്കാന് പോലത്തെ പ്ലാറ്റ്ഫോമുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ സാറ് പരിചയപ്പെട്ടിട്ടുണ്ടാവും, സാറ് പഠിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ സാർക്ക് അവിടെ ഒരു എന്താണ് സാറ് തോട്ട് പ്രോസസ്സിൽ കൊടുക്കാനുള്ള ചില ഐഡിയാസ് ആ ഒരു ഒരു കാറ്റഗറിനെ?
അല്ല, അതിനകത്ത് ഓൾറെഡി നമ്മളതിനകത്തൊരു രസകരമായ ഒരു കണക്കുണ്ട്. ഇന്ത്യയിൽ ഇപ്പോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നതിൽ ഭൂരിപക്ഷവും, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ ഒരിടത്ത് വായിച്ചതാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അൻപത്തി ആറ് ശതമാനമാണ്, ഫിഫ്റ്റി സിക്സ്.
ആ ആ ആ
അതായത് ഭൂരിപക്ഷവും സ്ത്രീകളാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇത് തന്നെ ഓഫീസിൽ പോയി വർക്ക് ചെയ്യുന്നതിലേക്ക് എത്തുമ്പോഴേക്കും അതേ ഭൂരിപക്ഷം തിരിച്ചായി, അത് ആണുങ്ങളാണ് കൂടുതൽ.
ഇതിനകത്ത് വരുന്നത്.
ഉം.
അപ്പൊ നേരെ വരുന്നുണ്ട് ഇതിനകത്തോട്ട് കൂടുതലായിട്ട് തിരിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നല്ലൊരു വിഭാഗക്കാരുണ്ട്, എനിക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്ത് എന്റെ ഫ്രീ ടൈമുകളിൽ വർക്ക് ചെയ്ത് എനിക്ക് മോശമല്ലാത്തൊരു വരുമാനം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന നല്ലൊരു നല്ലൊരു വിഭാഗം തന്നെയുണ്ട്. ആണുങ്ങളിലുണ്ട്, പക്ഷെ പെണ്ണുങ്ങളിൽ അത് കൂടുതലായിരിക്കും, ഉറപ്പായിട്ടും സ്ത്രീകളിൽ അത് കൂടുതലായിരിക്കും. വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കണം. അവർക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള പല മെത്തേഡ്സ് ഉണ്ട്. പണ്ടാണെങ്കിൽ ഡാറ്റ എൻട്രി എന്നൊക്കെ പറയുന്ന കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, കുറെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ ഉള്ളതായിരുന്നു, എന്നാലും കുറെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സമയത്ത് പറയുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് മേഖല ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്നെയാണ്. അതിന്റെ ഉള്ളിൽ തന്നെ പറയണമെങ്കിൽ നമുക്ക് ഇ കൊമേഴ്സ് വേണമെങ്കിൽ ഇപ്പൊ ചില ആൾക്കാർക്ക് സ്വന്തമായി എന്തെങ്കിലും സംരംഭം, വീട്ടിലിരുന്ന് ബാഗ് ഉണ്ടാക്കാം, അച്ചാർ ഉണ്ടാക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അത് ഓൺലൈനിലൂടെ മീഷോ അല്ലെങ്കിൽ ആമസോൺ അതേപോലത്തെ ഏതൊരു പ്ലാറ്റ്ഫോമിലൂടെയും അവർ വിപണനം ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവന് ബിസിനസ് രജിസ്ട്രേഷൻ എടുക്കാം. അതേ രജിസ്ട്രേഷൻ വെച്ച് ആമസോണിലോ മീഷോയിലൊക്കെ വേണമെങ്കിൽ പ്രൊഡക്റ്റുകൾ സെല് ചെയ്യാം. അപ്പോ അതൊരു നല്ല ഓപ്ഷനാണ്. പല സ്ത്രീകൾക്കും വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കണം എന്നുള്ളവർക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് അത് ചെയ്യാം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഈ പറഞ്ഞ പോലെ ആമസോണിൽ സെല് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പരസ്യം കാണിക്കുക, വാട്സപ്പ് ത്രൂ ചെയ്യുക, അങ്ങനെയൊക്കെ വേണമെങ്കിൽ അത് അതും ചെയ്യാം. മറ്റൊരു വിഭാഗക്കാർക്ക് അവരുടെ കയ്യിലൊന്നും വിൽക്കാനൊന്നുമില്ല, ഒന്നുമില്ല, പക്ഷെ അവർക്കിത് ചെയ്യാനറിയാം. അവർ ഓൺലൈനായിട്ട് കോഴ്സ് വേണമെങ്കിൽ പഠിക്കാം, പല രീതിയിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അവരത് നന്നായി പഠിച്ചിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ വീട്ടിലിരുന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു, നാൽപ്പത് ശതമാനം കമ്പനികളും ഇന്ത്യയിലെ ഫ്രീലാൻസേഴ്സിനെയാണ് നോക്കുന്നത്. അതേപോലെ യു എ ഇ പോലത്തെ സ്ഥലങ്ങളിൽ നിന്ന് ഇഷ്ടംപോലെ ഫ്രീലാൻസ് ജോബുകൾ കേരളത്തിലുള്ള ഫ്രീലാൻസേഴ്സിന് വരുന്നുണ്ട്. അപ്പോ വീട്ടിലിരുന്ന് കാശുണ്ടാക്കുന്നുള്ളവർക്ക് ഒന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വർക്കുകൾ ചെയ്യാം, ഫ്രീലാൻസ് ആയിട്ട് ചെയ്യാം, പുറമേയുള്ള കമ്പനികളുടെ മറ്റുള്ളവരുടെ വ്യക്തികളുടെ സ്ഥാപനങ്ങളുടെ ഒക്കെ വർക്കുകൾ ചെയ്യാം.
അപ്പൊ എന്തായാലും നമുക്കത് വരുന്ന ആഴ്ചകളിൽ തീർച്ചയായിട്ടും നമുക്ക് അത്തരം കാര്യങ്ങൾ, ഇപ്പൊ സാറ് പറഞ്ഞ പുതിയ പ്രവണതകൾ പിന്നെ ഇതൊക്കെ ചർച്ച ചെയ്യാം എന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഇത് തീർച്ചയായിട്ടും
അപ്പോ ഇത്രയും നേരം നമ്മൾ എന്തായാലും കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ഇൻഡസ്ട്രിയിലെ പ്രവണതയെക്കുറിച്ചാണ് കൂടുതലായിട്ട് സംസാരിച്ചത്.
ഏ
ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് കുറച്ചധികം ഉപകാ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു തീർച്ചയായിട്ടും, അല്ലേ ശ്യാം സാർ? അപ്പൊ അങ്ങനെ വിചാരിക്കും.
തീർച്ചയായിട്ടും ഏ
അതെ.
അതെ അതെ. അപ്പൊ ഇത്രയും നേരം ഈ ചർച്ചയിൽ, ചർച്ച എന്ന് ഞാൻ പറയുന്നില്ല, അത് നമ്മുടെ ഈ ഒരു സംഭാഷണം അല്ലെങ്കിൽ ഈ ഒരു ടോക്കിൽ ഈ അതെ, അതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ ഒരു ഒരു നന്ദി ജസ്റ്റ് ഒന്ന് പറയുന്നു.
തീർച്ചയായിട്ടും ഏ സംഭാഷണം അത്രേ ഉള്ളൂ. ഓക്കെ, വളരെ നന്ദി. എന്തായാലും ഇങ്ങനൊരു ഇങ്ങനൊരു ഡിസ്കഷൻ നമ്മൾ ഇനിയും തുടർന്ന് പോവട്ടെ. പല പല ഇൻഡസ്ട്രി എക്സ്പേർട്ടുകളായിട്ടും ഇങ്ങനത്തെ ചർച്ചകൾ സ്ഥിരമായിട്ട് വരണം. അപ്പോഴേ നമ്മൾ ഈ പറയുന്ന എക്കോസിസ്റ്റം വളരാനും ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് എംപവർമെന്റ് കിട്ടാനും സാധിക്കുള്ളൂ.